ആരോഗ്യമന്ത്രി എന്തോ ആയിക്കോട്ടെ, അവരിവിടെ അവിടെ ചാടി ഇറങ്ങി തുള്ളിയാണ് പോയത്. അവരെ കുഴഞ്ഞു വീണെന്നും കൊണ്ടുവന്നതല്ല. ഞങ്ങൾ സാക്ഷികൾ, അല്ലെങ്കിൽ ഇവിടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണം. ആരോഗ്യ കേരളം കേരളം അതല്ല, അല്ല മന്ത്രി അങ്ങനെ പോകണ്ട, അല്ല നിങ്ങൾ കൊട്ടാ- അപ്പൊ ഞങ്ങളെ വെറുതെ ലവന്മാരാക്കിയിട്ട് പോകുന്ന മന്ത്രി ചെയ്ത് ശരിയായില്ല തീർത്തും.
കോട്ടയത്തെ ദുരന്ത സ്ഥലത്തുനിന്ന് തിരുവനന്തപുരത്തേക്കുള്ള യാത്രയ്ക്കിടയിലാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന് പെട്ടെന്ന് രക്തസമ്മർദ്ദത്തിൽ വ്യത്യാസമുണ്ടായത്. ഉടൻ തന്നെ യാത്രയ്ക്കിടയിൽ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഏതാണ്ട് മൂന്ന് മണിക്കൂറോളം ട്രിപ്പ് ഉൾപ്പെടെയുള്ള വിദഗ്ധ ചികിത്സകൾ നൽകിയ ശേഷമാണ് ആരോഗ്യമന്ത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങിയത്. കൊട്ടാരക്കര എം എൽ എ കൂടിയായ ധനമന്ത്രി ശ്രീ kn balagopal ആരോഗ്യമന്ത്രിയെ ആശുപത്രിയിലെത്തി സന്ദർശിച്ച് മടങ്ങി. ഇതിനിടയിൽ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം സംഘടിപ്പിക്കാൻ ബി ജെ പി പ്രവർത്തകരും മഹിളാ കോൺഗ്രസ് പ്രവർത്തകരും ആശുപത്രി പരിസരത്ത് തടിച്ചുകൂടിയിരുന്നു. ധനമന്ത്രി പ്രതിഷേധക്കാരുമായി കാര്യങ്ങൾ സംസാരിക്കാനെത്തിയതാണ് പിന്നീട് സംഘർഷത്തിലേക്ക് നയിച്ചത്. പരിപൂർണ വിശ്രമമാണ് ആരോഗ്യമന്ത്രിക്ക് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്.
ആരോഗ്യമന്ത്രി ആരോഗ്യ കേരളം കേരളം അതല്ല, അല്ല മന്ത്രി അങ്ങനെ പോകണ്ട, അല്ല നിങ്ങൾ കൊട്ടാരക്കര
പോണ്ടെന്ന് പറയാൻ നീ ഒന്നുമില്ല, ഒന്നുമില്ല. ഓ, അങ്ങനെ പോ അങ്ങനെ പോണ്ടെന്ന് പറയാൻ നീ ആരുമല്ല. അല്ലല്ല, അങ്ങനെ പോണ്ടെന്ന് പറയാൻ നീ ആരുമല്ല. ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നുമല്ല. അങ്ങനെ പോണ്ടെന്ന് പറയാൻ ആരുമല്ല. ചുമ്മാ അങ്ങ് ഇരുന്നാ മതി. ചുമ്മാ അങ്ങ് ഇരുന്നാ മതി. ഡാ, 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 ഡാ. കേട്ടോ? അങ്ങനെ ഇരിക്കാൻ പറയാൻ നീ പോയാ മതി. ആ,
മന്ത്രി, അപ്പൊ ഞങ്ങൾ സംസാരിച്ചപ്പോ
അല്ലല്ല, അങ്ങനെ പാൻ പറയാനൊന്നും നീ ഒന്നും ആരുമല്ല. ആ, വേഗം ചെല്ല്. നീ പറയാനുള്ള നീ
പോയില്ല. ധനകാര്യമന്ത്രി ബാലഗോപാൽ ഞങ്ങൾ അടുത്തോട് എന്താണെന്ന് ചോദിച്ചു. അപ്പൊ ഞങ്ങൾ പറഞ്ഞു ആരോഗ്യ കേരളം, കേരളത്തിൽ ഉണ്ടായ ആരോഗ്യ വിഷയങ്ങൾ നമുക്കറിയാം, കൊട്ടാരക്കര വിഷയമുണ്ട്.
അല്ല, അത് ഈ സമയത്തല്ലല്ലോ.
അപ്പോ ആ സംസാരിക്കുന്ന ശരി, ഞങ്ങൾ ഞങ്ങൾ പറയാനുള്ള ഞങ്ങളെ കൊട്ടാരക്കര എം എൽ എയോട് സംസാരിക്കാൻ അപ്പൊ അദ്ദേഹം നിൽക്കുന്നില്ല.
ഈ സമയത്ത് അല്ല, ഈ സമയത്തല്ല.
അപ്പൊ നമ്മളെ അപമാനിക്കാൻ വന്നിട്ടുള്ളതാണോ?
അല്ല, ഈ സമയത്തല്ല.
ഞങ്ങൾ അദ്ദേഹത്തിന് ഞങ്ങൾ അദ്ദേഹത്തിന് അടുത്ത് പോയിട്ടില്ല.
നിങ്ങൾ കാര്യങ്ങൾ അല്ല പ-
ഞങ്ങൾ ഞങ്ങള് ഇവിടെ വന്നത് ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധിക്കാനാണ്, veena george പ്രതിഷേധിക്കാനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ആ വിഷയം സംസാരിക്കാനാണ് കൊട്ടാരക്കര എം എൽ എ ധനകാര്യമന്ത്രി ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പൊ ഞങ്ങളെ വെറുതെ ലവന്മാരാക്കിയിട്ട് പോകുന്ന മന്ത്രി ചെയ്ത് ശരിയായില്ല, തീർത്തും അപമാനകരമാണ്.
ഇപ്പം
ഞങ്ങൾ മന്ത്രി അടുത്ത് പോയില്ല സർ. ഏ നിങ്ങൾ സാക്ഷികളാണ്. ഞങ്ങളുടെ അടുത്തോട്ടാണ് വന്നത്. ഞങ്ങൾ ഇത്രയും പ്രവർത്തനം നിൽക്കുമ്പോൾ ഞങ്ങളുടെ അടുത്തോട്ടാണ് ധനകാര്യമന്ത്രി ബാലഗോപാൽ വന്നിട്ടുള്ളത്. എന്നിട്ട് എന്താണെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കാര്യം ഞങ്ങൾ കാര്യം അപ്പൊ ഞങ്ങൾ ഞങ്ങൾ പറയാൻ ഞങ്ങൾ പറഞ്ഞ് കേൾക്കാൻ നിൽക്കുന്നില്ല. ഞങ്ങൾ അദ്ദേഹത്തിനോട് പറയാൻ, ഞങ്ങൾ ബഹുമാനത്തോട് പറയാം, ധനകാര്യമന്ത്രിയോട് ഞങ്ങൾ പറയാൻ ഞങ്ങൾ പറയാൻ കേൾക്കാൻ കൂട്ടാക്കുന്നില്ല അദ്ദേഹം. ഇതാണോ ഒരു എം എൽ എ? ഇതാണോ ജനപ്രതിനിധി? ഇങ്ങനെയാണ് ഈ നാട്ടിലെ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ചത്?
അല്ല, ഇപ്പൊ
ഈ ഇങ്ങനെയാണോ ജനങ്ങളോട് പെരുമാറേണ്ടത്?
അല്ല, ഇപ്പൊ ഇപ്പൊ അതിന്റെ ഓക്കെ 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 ഇപ്പൊ അതിനുള്ള സമയമല്ല.
ഇങ്ങനെയാണോ പൊതുപ്രവർത്തകരോട് പെരുമാറേണ്ടത്? ഏ ഈ കേരളത്തിന്റെ ധനകാര്യ സാർ സാർ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ പറഞ്ഞല്ലോ ഞങ്ങൾ ഞങ്ങൾ അക്രമം ഉണ്ടാക്കാൻ വന്നവരല്ല, സംഘർഷം ഉണ്ടാക്കാൻ വന്നവരല്ല.
ഇപ്പൊ അല്ല, ഇപ്പോൾ ഇപ്പോൾ ഒരു ആ ഓക്കെ, ആയിക്കോട്ടെ.
ഈ ഇവിടെ veena george ആരോഗ്യമന്ത്രി വന്നിട്ടുള്ളത് അറിഞ്ഞ് കേരളത്തിലെ വിഷയം കൊട്ടാ പ്രത്യേകിച്ച് കൊട്ടാരക്കരയിലെ ഈ ആശുപത്രിയിൽ ഒരുപാട് വിഷയങ്ങൾ പ്രതിഷേധിക്കാനാണ് വന്നത്. ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിഷേധം നടത്താനാണ് ബി ജെ പി പ്രവർത്തകർ ഉണ്ടായിട്ടുള്ളത്.
അല്ല, അങ്ങനെ പ്രതിഷേധം നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ല.
ഓക്കെ, ഞാൻ സമ്മതിക്കുന്നു സമ്മതിക്കുന്നു സമ്മതിക്കുന്നു.
അല്ല അല്ല അല്ല, അ- അറിയാലോ അറിയാലോ.
പക്ഷെ അവരുടെ ആരോഗ്യസ്ഥിതി ഞങ്ങൾ പരിഗണിക്കുന്നു, ഞങ്ങൾ പരിഗണിക്കുന്നു.
അതെ, അതുകൊണ്ട് അല്ല, അതുകൊണ്ട് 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 പോലീസിന്റെ അല്ലല്ല അത് അല്ല അദ്ദേഹം അല്ല അതൊന്നും അല്ല അതൊന്നും അല്ല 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 അതൊന്നും അല്ല.
ഞങ്ങൾ മനുഷ്യന്മാരാണ്, അവർ മനുഷ്യ സ്ത്രീയാണ്. ഞങ്ങൾ അതുകൊണ്ട് പക്ഷേ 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 ഈ ധനകാര്യമന്ത്രി കൊട്ടാരക്കര എം എൽ എ കാണിച്ച എന്ത് നെറുകേടാണ്? അയാൾ ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ഞങ്ങളെ അപമാനിച്ചിട്ട് പോയിരിക്കുകയാണ്.
അത് ഇവിടെ ഇപ്പൊ ഇപ്പൊ അതല്ലല്ലോ വിഷയം.
ഏ എന്താ എന്താ സാർ കണ്ടില്ലേ? സാർ കണ്ടില്ലേ? സാറ് കണ്ടില്ലേ?
ഇപ്പൊ അതല്ലല്ലോ വിഷയം. ഇപ്പൊ ഇവിടുത്തെ വിഷയം
ധനകാര്യമന്ത്രി കൊട്ടാരക്കര എം എൽ എ അത് വിഷയമാണ്. ഞങ്ങൾ അങ്ങേ അദ്ദേഹത്തിന്റെ അടുത്ത് പോയി ഞങ്ങൾ ഞങ്ങൾ പോയിട്ടില്ലല്ലോ. ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് കുശലം ചോദിക്കാൻ വന്നു. ഞങ്ങൾ കാര്യം പറയാൻ വന്നപ്പോൾ ഇതൊന്നും പറയണ്ടെന്ന് പറഞ്ഞ് വളരെ ധിക്കാരപരമായിട്ടല്ലേ മന്ത്രി ബാലഗോപാലോട് പോയിട്ടുള്ളത്?
അതൊന്നും
ഇങ്ങനെയാണോ ജനപ്രതി കൊട്ടാരക്കര എം എൽ എ ജനപ്രതി ഇങ്ങനെയാണോ പെരുമാറേണ്ടത്?
അല്ല, അത് അതല്ല അത് അല്ല
ഇതൊന്നും ഞങ്ങൾ വെക്കുന്നില്ല. മന്ത്രിക്ക് ബാലഗോപാൽ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. ആരെന്ത് ചെയ്താലും ബാലഗോപാലിനെതിരെ വരും ദിവസങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധം ഉണ്ടാവും. യാതൊരു സംശയവുമില്ല. ശക്തമായിട്ട് അയാൾ വഴി തടയും, മന്ത്രി വഴി തടഞ്ഞു ശക്തമായ പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടി കാഴ്ചവെക്കും.
ശരി, അതൊന്നും
യാതൊരു സംശയമുണ്ടോ?
അല്ല, ഇത് റിമൂവ് ചെയ്യേണ്ടി വരും.
ഒരാൾക്ക് അസുഖം വരുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കാണിക്കുന്നത്.
ഒരാൾക്ക് അസുഖം വരുമ്പോഴത്തേക്ക് ഇങ്ങനെയുള്ള കളികളാണ് കാണിക്കുന്നത്. ഹോസ്പിറ്റലിൽ കിടന്ന് ഒരു മര്യാദയില്ലാത്ത ഷോ കാണിക്കാൻ, ഷോ ഷോ എല്ലാ പ്രാവശ്യമുള്ള ഷോ ചാനലിന്റെ മുന്നിൽ കാണിക്കാൻ, ചാനലിന്റെ മുന്നിൽ കാണിക്കാനുള്ള ഷോയാണ് നാണമില്ലാത്ത രീതിയാണ്.
ഇത്
പിന്നെ നാല് ചാനലിനെ വിളിച്ചിട്ട്, അല്ല നാല് ചാനലിനെ വിളിച്ചിട്ട് വൈറലാവാനുള്ള ശ്രമം, അത്രേ ഉള്ളൂ.
അത് ഒരു ഹോസ്പിറ്റലിൽ വന്നിട്ട്
ഹോസ്പിറ്റലിൽ
സാറേ, സാർ ആ സമയം ഞങ്ങളുടെ കാര്യം പറയും. ഞങ്ങൾ ഞങ്ങളുടെ വിഷമം ഞങ്ങളുടെ കൊട്ടാ സാറേ കൊട്ടാ സാറേ കൊട്ടാരക്കര എം എൽ എയോട് ഞങ്ങളുടെ സാറേ ഓക്കെ മനസ്സിലായി. കൊട്ടാരക്കര എം എൽ എ വന്നപ്പോൾ അല്ലെങ്കിൽ ധനകാര്യം ഞങ്ങൾ വിഷമം പറയാനാണ് ഞങ്ങൾ വന്നത്, അല്ലാതെ വന്നത് അല്ലാതെ മറ്റൊന്നുമല്ല. പക്ഷെ അത് കേൾക്കാൻ അത് കേൾക്കാൻ കൂട്ടാക്കാതെ ഞങ്ങളെ അപമാനിച്ചെന്തിന് മന്ത്രി? ഞങ്ങൾ ബി ജെ പി പ്രവർത്തകർ കേരളത്തിന്റെ ധനകാര്യമന്ത്രി കൊട്ടാരക്കര എം എൽ എ അപമാനിച്ചിട്ടാണ് പോയത്. ഞങ്ങൾ അയാളടുത്ത് പോയില്ല, ഞങ്ങൾ ആ വ്യക്തിയടുത്ത് പോയിട്ടില്ല. അയാൾ ഇങ്ങോട്ട് വന്നതാണ്. നിങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥ സാക്ഷിയല്ലേ? ഞങ്ങൾ അയാളടുത്ത് പോയി എന്തെങ്കിലും കാര്യം ഞങ്ങൾ അടുത്ത് അയാളടുത്ത് പോയിട്ടുണ്ടോ? അപ്പോൾ ധനകാര്യമന്ത്രി തികച്ചും ജനങ്ങളെ വെല്ലുവിളിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. ആരോഗ്യമന്ത്രി എന്തോ ആയിക്കോട്ടെ, അവരിവിടെ അവിടെ ചാടി ഇറങ്ങി തുള്ളിയാണ് പോയത്. അവരെ കുഴഞ്ഞു വീണെന്നും കൊണ്ടുവന്നതല്ല. ഞങ്ങൾ സാക്ഷി, അല്ലെങ്കിൽ ഇവിടെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കണം. അപ്പോൾ അവർ അവരെ അടവ് നയമാണിത്. കേരളത്തിലാകെ അവർക്കെതിരെ പ്രതിഷേധം ആഞ്ഞടിക്കുമ്പോൾ അവരിവിടെ ഇറങ്ങി വന്ന് ചാടിത്തുള്ളി എല്ലാവരെയും കൈ കാണിച്ച് അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് അവർ അകത്തോട്ട് പോയത്. പിന്നെ അപ്പോഴാണ് അവർക്ക് പെട്ടെന്ന് അവർക്ക് ഈ അവസ്ഥ വന്നിട്ടുള്ളത്. അപ്പോൾ പ്രതിഷേധം ഇല്ലാതാക്കുവാൻ പോലീസ് ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് അവർ നാടകം കളിക്കുകയാണ്. ഇത് വ്യക്തമായിട്ടുള്ള കേരളത്തോടുള്ള വെല്ലുവിളിയാണ്, ഇത് കൊട്ടാരക്കരോടുള്ള വെല്ലുവിളിയാണ്. അതുകൊണ്ട് ഞങ്ങളോട് ഇപ്പം ധനകാര്യമന്ത്രി കാണിച്ച ഈ നീതികേട് വെച്ച് പൊറുപ്പിക്കാൻ പറ്റുന്നതല്ല. വരും ദിവസങ്ങളിൽ മന്ത്രി ബാലഗോപാലിനെതിരെ കൊട്ടാരക്കര എം എൽ എക്ക് ശക്തമായ കൊടുങ്കാറ്റ് വീശുന്ന പോലെ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉണ്ടായിരിക്കും.
അല്ല, ഞാൻ ഞാൻ പിന്നെ ഈ പ്രതിഷേധം ഇപ്പം നമുക്കിവിടെ അനുവദിക്കാൻ പറ്റില്ല മാന്യമായി. അല്ല, ഞാൻ പറയാനുള്ളത് നേരിട്ട് ഞാൻ പറയാം. അല്ലല്ല, പറയട്ടെ പറയട്ടെ പറയട്ടെ. ഇപ്പം നിങ്ങൾ തന്നെ പബ്ലിക്കായിട്ട് പറഞ്ഞിരിക്കുകയാണ് പ്രതിഷേധിക്കാൻ വന്നിരിക്കുന്നത്.
വന്ന വന്നതായിരുന്നു വന്നതായിരുന്നു പക്ഷെ അവരുടെ ആരോഗ്യസ്ഥിതി മനസ്സിലാക്കി.
അല്ലല്ല, പറയട്ടെ പറയട്ടെ. ഞാൻ നമ്മുടെ പോലീസിന്റെ അല്ലല്ല പോലീസിന്റെ സ്റ്റാൻഡ് പറയുകയാണ്. പോലീസ് അല്ല, നമ്മുടെ സ്റ്റാൻഡ് പറയുകയാണ്.
മന്ത്രിയുടെ ആരോഗ്യസ്ഥിതി മോശമാണെങ്കിൽ ഞങ്ങൾ പ്രതിഷേധം മാറ്റാം, ഞങ്ങൾ പോകാം.
മനസ്സിലായി? അപ്പൊ നിങ്ങൾ ഇവിടുന്ന് പോണം.
പക്ഷെ ഞങ്ങൾ ഇപ്പോൾ ഞങ്ങൾ കാണും, ഞങ്ങൾ പോകാൻ തയ്യാറായി.
അല്ല അല്ല അല്ല, ഞങ്ങൾ അല്ലല്ല ഞങ്ങൾ പറഞ്ഞോട്ടെ, ഞാൻ പറയുന്നത് കേട്ടോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
ഞങ്ങൾ ഞങ്ങളുടെ നേതാക്കന്മാരെ, ഞങ്ങൾ ഞങ്ങളുടെ ജില്ല ഞങ്ങളുടെ ജില്ലാ സംസ്ഥാന നേതാക്കന്മാരെ
പോലീസിന്റെ അല്ല പറ പോലീസിന്റെ ഞാൻ ഇപ്പോൾ അല്ല, നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ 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 ഇത് പറയുകയാണ്.
ഞങ്ങൾ പറഞ്ഞത് കേൾക്കണം. ആ, ഞങ്ങൾ പറഞ്ഞതും കേൾക്കണം. ആ, ഞങ്ങൾ പറഞ്ഞതും കേൾക്കണം സാർ. സാർ
നിങ്ങൾ പ്രതിഷേധിക്കാനാണ് വന്നതെന്ന് ഇപ്പം പറഞ്ഞു.
അതെ
അതുകൊണ്ട് മാന്യമായി പോലീസിന്റെ ഡയറക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഇവിടുന്ന് പോകണം. ഇതൊരു അറിയാമല്ലോ, ഇവിടുത്തെ കാര്യങ്ങളറിയാം. ഇവിടെ പ്രതിഷേധിക്കാൻ ഇപ്പം പറ്റിയ സ്ഥലമല്ല, അതുകൊണ്ട് ഇവിടുന്ന് പോകണമെന്നുള്ളതാണ് നമ്മളുടെ ഒരു ഡയറക്ഷൻ.
ശരി, പോലീസിന്റെ ഭാഗം കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം പറയാമല്ലോ.
അത് നിങ്ങൾക്ക് പറയാം.
ഞങ്ങളിവിടെ ആരോഗ്യമന്ത്രി വരുന്നത് പ്രതിഷേധിക്കാൻ തന്നെയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ആ
അവർ ഒരു കുഴപ്പമില്ല, ചാടിയാണ് ഓടിയാണ് അവർ അകത്ത് പോയിട്ടുള്ളത്.
അല്ല, അതൊക്കെ
ഇപ്പം ശരി, ആഫ്റ്റർ എഫക്ട് ഇപ്പം അവർക്ക് എന്താ അവസ്ഥ ഞങ്ങൾക്കറിയില്ല. അകത്ത് സൂപ്രണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അറി അറിയുള്ളൂ അവരുടെ ആരോഗ്യസ്ഥിതി എന്താണെന്ന്. അപ്പോൾ ആ അത് ഞങ്ങൾ ജില്ലാ പ്രസിഡന്റും ഞങ്ങളുടെ സംസ്ഥാന നേതാക്കളും ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുക, ഞങ്ങൾ ഈ സമരം എങ്ങനെ വേണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കാൻ. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾ ഈ ഈ സമരത്തിൽ നിന്ന് വിഡ്രോ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ ഇരിക്കുന്ന സമയത്താണ് ഈ ധനകാര്യമന്ത്രി കൊട്ടാരക്കര എം എൽ എ വന്ന് ഞങ്ങളെ വെറും എന്താ പറയുക, വെറും മോശപ്പെട്ട രീതിയിൽ ഞങ്ങളോട് ധിക്കാരപരമായി, ഞങ്ങളിവിടെ നിന്നതാണ്, സമാധാനം സാക്ഷികളാണ് എല്ലാ, ഞങ്ങൾ സമാധാനപരമായി നിന്നാണ്. ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് എന്തുണ്ടെന്ന് ചോദിച്ചാൽ ഞങ്ങൾ ഞങ്ങൾക്ക് ചെറിയ വിഷമമുണ്ടെന്ന് ഞങ്ങളുടെ വിഷമം പറയാൻ ഈ കൊട്ടാരക്കര ആശുപത്രിയിൽ എന്തൊക്കെയാണ് സാർ വിഷയങ്ങൾ? ഒരുപാട് വിഷയങ്ങളുണ്ട്, ഞങ്ങൾ എന്നും കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഈ ഒരുപാട് വിഷയം ഈ ഈ ആശുപത്രി ഒരു സംവിധാനങ്ങളില്ല, ഡോക്ടർമാരില്ല, മരുന്നില്ല, എത്ര രോഗികൾ കൊല്ലപ്പെടും. ഇന്നലെ തന്നെ രാത്രി ഞങ്ങളോട് ഇപ്പോണ്ടായിരുന്നു ഒരു കാര്യം റെഫർ ചെയ്ത് വിടുകയാണ്. പാവപ്പെട്ടവർ എങ്ങോട്ട് പോകും? തിരുവനന്തപുരത്ത് വന്നൊരു പേഷ്യന്റിനെ ഇവർ പാരിപ്പള്ളി വിടുകയാണ്, പോകാൻ പൈസ ഇല്ല അവരുടെ. അത്രത്തോളം ഈ നാട്ടിൽ കൊട്ടാരക്കരക്കാർ ബുദ്ധിമുട്ടി കഴിഞ്ഞ് നാട്ടിലെ പ്രജകൾ ബുദ്ധിമുട്ട്. ആ വിഷമം ഞങ്ങൾ ധനകാര്യമന്ത്രിയോട് പറയാൻ നിന്നപ്പോൾ, അതും അദ്ദേഹം ഇങ്ങോട്ട് വന്നപ്പോൾ അതിനെ അവഗണിച്ചുകൊണ്ട് വളരെ മോശപ്പെട്ട അതൊന്നും ഇവിടെ സംസാരിക്കേണ്ടത് പറഞ്ഞ് തട്ടിയിട്ട് പോയ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾക്ക് തട്ടാൻ അറിയാമായതുകൊണ്ടല്ല. അയാൾ കേരളത്തിൽ ധനകാര്യമന്ത്രിയാണ്. ഞങ്ങൾ വളരെ ബഹുമാനപൂർവ്വമാണ് പോലീസ് ഉദ്യോഗസ്ഥർ മുന്നിൽ വെച്ച് സംസാരിച്ചത്. പക്ഷേ അയാൾ കാണിച്ച ധിക്കാരപരമായ നിലപാട് ഞങ്ങൾ ഇന്ന് പ്രഖ്യാപിക്കുന്നു. ധനകാര്യമന്ത്രിക്കെതിരെ വരും ദിവസങ്ങൾ ശക്തമായ അയാളുടെ വീട്ടിൽ കയറി, അയാളുടെ ക്യാമ്പ് ഓഫീസിൽ കയറി ശക്ത അയാളുടെ വഴിയിൽ തടഞ്ഞുകൊണ്ട് ശക്തമായിട്ടുള്ള പ്രതിഷേധം ബി ജെ പി കാഴ്ചവെക്കും, യാതൊരു സംശയവുമില്ല.
അല്ല, ഇപ്പം നിങ്ങൾ പിരിച്ചു പോകണം എന്നുള്ളതാണ്.
അല്ല മന്ത്രിയുടെ അല്ല മന്ത്രി ശരി, മന്ത്രിയുടെ അവസ്ഥ എന്താണ്? ആരോഗ്യമന്ത്രിക്ക് എന്താണ് ഇപ്പോൾ അവസ്ഥ? സാർ സാർ അല്ല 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 സൂപ്രണ്ട് അല്ല സൂപ്രണ്ട് വിളിക്കൂ.
അല്ല, അതെ അതെ അതെനിക്ക് അല്ല, ഒരു ഹോസ്പിറ്റലിൽ ഇരിക്കുന്ന അതല്ല ഞങ്ങൾ ഞാൻ പറഞ്ഞത്.
അവർക്ക് എന്താ അവരുടെ അവസ്ഥ?
ചേട്ടാ ആരോഗ്യം
പിന്നെ കുഴപ്പമൊന്നുമില്ല, കുറച്ച് ക്ഷീണമുണ്ടെന്നേ ഉള്ളൂ. അതിപ്പം കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് റെസ്റ്റ് എടുത്തിട്ടേ ഈ ഓട്ടം ഭയങ്കരമായിട്ടുള്ള ഓട്ടങ്ങളുണ്ടല്ലോ. ഇന്നലെ തിരുവനന്തപുരത്ത്, ഇന്നലെ എന്തോ ഹോസ്പിറ്റൽ പരിപാടി ഉണ്ടായിരുന്നു. രാത്രി ഉറക്കമുളച്ചു, പിന്നെ രാത്രി അവിടെ പോയി, പിന്നെ അവിടെ പോയിട്ട് അത്രയും നേരം കണ്ടിന്യൂസ് നിന്നു. രാവിലെ ആ മീറ്റിംഗ് തുടങ്ങുമ്പോൾ തൊട്ട് നിന്നു, അവിടെ നിന്നു. അങ്ങനെ ശാരീരികമായിട്ട് നല്ല ക്ഷീണമുണ്ട്. ഇന്നലത്തേതും ഇന്നലത്തെ ഓട്ടം എല്ലാം കുറച്ചുകൂടെ അതെ കുറച്ചുകൂടെ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുത്തിട്ട് പോകുന്നുള്ളൂ.
ഇന്ന് തിരുവനന്തപുരത്തേക്ക് മടങ്ങാൻ
വേറെ കുഴപ്പമില്ല.
കൂടുതൽ ചികിത്സ അങ്ങനെ.
ഇല്ല, അങ്ങനെ ഈ ഇത്രയും ക്ഷീണത്തിൻ്റെ ആണെന്നാണ്. പിന്നെ ഇതെല്ലാം നോക്കി ഇല്ലേ, അങ്ങനല്ലേ
അല്ല, കുറച്ച് വിശ്രമം കൂടെ എടുത്താൽ മതി.
ബി പി കൂ ബി പി കൂടിയത് തന്നെയാണോ?
ബി പി ഉണ്ട്,
ചെറുതായിട്ട് നമ്മൾ സ്ട്രെയിൻ എടുക്കുന്നതുകൊണ്ടുള്ള ബി പി കൂടുതലല്ല, അല്ലാതെ ബി പി ആയിട്ട് കൂട്ടിയതൊന്നുമില്ല.
അല്ലാതെ വേറെ.
സ്ട്രെയിൻ എടുത്തതിൻ്റെ വിഷയങ്ങൾ മാത്രമേ.